ഇന്ന് നമ്മളൊരു തീയലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. തേങ്ങ വറുത്തരച്ച ഒരു മലക്കറി തീയലാണ് കാണിക്കാൻ പോകുന്നത്. അതിനായിട്ട് ആവശ്യമുള്ള കഷ്ണങ്ങളൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ആദ്യം നമുക്ക് തേങ്ങ ഒന്ന് വറുത്തെടുക്കണം. അതിനായിട്ട് ഒരു കപ്പ് തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. അതാദ്യം ഒരു പാനിലോട്ടിട്ട് നല്ലോണം ഒന്ന് വറുത്തെടുക്കാം. ആവശ്യമുണ്ടെങ്കിൽ ഒരല്പം എണ്ണ കൂടി ചേർത്ത് കൊടുക്കാം. ഇതുപോലെ ഒന്ന് നല്ലോണം വറുത്തെടുത്തതിന് ശേഷം അതിലോട്ട് പൊടികൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഇത്രയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഈ പൊടികളുടെയൊക്കെ പച്ചമണം ഒന്ന് മാറി വരുന്നത് പോലെ നല്ലോണം വറുത്തെടുക്കാം. ഇത് തേങ്ങ വറുത്തത് റെഡിയായിട്ടുണ്ട്. ഇനി ഇത് ചൂടാറി കിട്ടണം. അതിനുശേഷം നമുക്ക് അരച്ചെടുക്കാം. ചൂടാറാനായിട്ട് കുറച്ച് നേരം മാറ്റി വയ്ക്കാം. ആ സമയം കൊണ്ട് നമുക്ക് തീയലിന് വേണ്ട കഷ്ണങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാം. ഈ ഒരു മൺചട്ടിയിലാണ് നമ്മൾ തീയൽ ഉണ്ടാക്കാൻ പോകുന്നത്. ആദ്യം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് വെണ്ടയ്ക്കയും തക്കാളിയും ഒന്ന് വാട്ടിയെടുക്കാം. രണ്ടോ മൂന്നോ വെണ്ടയ്ക്കയും ഒരു തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. ഈ വെണ്ടയ്ക്കയും തക്കാളിയും മാത്രം നമ്മൾ സെപ്പറേറ്റ് വാട്ടിയെടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ബാക്കി വെജിറ്റബിൾസിൻ്റെ കൂടെ ഇട്ട് കൊടുത്താൽ അത് പെട്ടെന്ന് വെന്തുടഞ്ഞു പോകും. അത് ഒഴിവാക്കാനാണ് നമ്മൾ ഇതുപോലെ ഇത് രണ്ടും മാത്രം ആദ്യം ഒന്നും വാട്ടി മാറ്റുന്നത്. ഇത് രണ്ടും ഇതുപോലെ ഏകദേശം വെന്ത് കഴിയുമ്പോഴേക്കും നമുക്ക് ബാക്കി വെജിറ്റബിൾസിൻ്റെ കാര്യം നോക്കാം. ആ ചട്ടിയിലോട്ട് തന്നെ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആദ്യം നമ്മൾ ചെറിയ ഉള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. ചെറിയ ഉള്ളി എത്രത്തോളം ഇടുന്നോ അത്രത്തോളം തീയലിന് ടേസ്റ്റ് കൂടുതലായിരിക്കും. ഇത്രയും ചെറിയ ഉള്ളിയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ആദ്യം ഇതൊന്ന് വാട്ടിയെടുക്കാം. ചെറിയുള്ളി എണ്ണയിൽ കിടന്ന് നല്ലോണം വാടി ഏകദേശം ഈ ഒരു പരുവാകുമ്പോഴേക്കും നമുക്കിതിലോട്ട് എടുത്തു വച്ചിരിക്കുന്ന ബാക്കി കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. വെള്ളരിക്ക, കത്തിരിക്ക, ഒന്നോ രണ്ടോ അമരിക്ക, ഇത്രയാണ് നമ്മൾ എടുത്തിട്ടുള്ള കഷ്ണങ്ങൾ. നമുക്ക് ആവശ്യമുള്ള കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. കഷ്ണങ്ങളൊക്കെ ജസ്റ്റ് എണ്ണയിലൊന്ന് വാട്ടിയതിന് ശേഷം ഇനി ഇതൊന്ന് വേവിച്ചെടുക്കണം. അതിനായിട്ട് ഒരു അര കപ്പ് വെള്ളവും പാകത്തിന് ഉപ്പുകൂടെ ചേർത്ത് നല്ലോണം ഇളക്കി കൊടുക്കുക. ഇനി ഈ കഷ്ണങ്ങളൊന്ന് വേവിച്ചെടുക്കാനായിട്ട് കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ച് മീഡിയം ഫ്ലെയിമിലോ ലോ ഫ്ലെയിമിലോ വെച്ച് വേവിച്ചെടുക്കാം. കഷ്ണങ്ങൾ ഏകദേശം പകുതി വേവാകുമ്പോഴേക്കും നമ്മൾ നേരത്തെ വാട്ടി മാറ്റി വെച്ചിരിക്കുന്ന വെണ്ടയ്ക്കയും തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കാം. ആ സമയം കൊണ്ട് അരപ്പ് തയ്യാറാക്കിയെടുക്കാം. വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ ചൂടാറിയതിന് ശേഷം അതിലോട്ട് ഒരു നെല്ലിക്ക വലുപ്പത്തിൽ കുറച്ച് പുളിയും കൂടെ ചേർത്ത് ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ച് ഇത് നല്ലോണം പേസ്റ്റായിട്ട് ഈ ഒരു രൂപത്തിൽ അരച്ചെടുക്കാം. അപ്പോഴേക്കും നമ്മുടെ കഷ്ണങ്ങളൊക്കെ ഏകദേശം വെന്ത് കിട്ടിയിട്ടുണ്ടാവും. ഇതിലോട്ട് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. നമുക്ക് ചാറ് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് വെള്ളം കൂടി ഒഴിച്ച് എല്ലാം കൂടി നല്ലോണം ഇളക്കി മിക്സ് ചെയ്തെടുക്കുക. നമ്മുടെ ഇഷ്ടാനുസരണം ചാറ് കൂട്ടിയോ കുറച്ച് വറ്റിച്ചോ കുറുകിയ രീതിയിലോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് തയ്യാറാക്കാവുന്നതാണ്. ഈ സമയം നമുക്ക് ഉപ്പൊക്കെ നോക്കാം. ഉപ്പ് പാകമല്ലെങ്കിൽ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. കറി തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ആവശ്യാനുസരണം വെള്ളം വറ്റിച്ചെടുക്കാം. ഏകദേശം തീയൽ റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ടൊന്ന് താളിച്ചൊഴിക്കണം. അതിനായിട്ട് കുറച്ച് വെളിച്ചെണ്ണയിൽ കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടിക്കഴിയുമ്പോഴേക്കും ചെറുതായിട്ട് അരിഞ്ഞ കുറച്ച് ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. ചെറിയുള്ളി ഏകദേശം മൂത്ത് കഴിയുമ്പോഴേക്കും ഇതിലോട്ട് കുറച്ച് കറിവേപ്പിലയും കുറച്ച് ഉണക്കമുളക് കൂടി ചേർത്ത് കൊടുക്കാം.
ഈ താളിച്ചെടുത്തത് കൂടി നമ്മുടെ തീയലിലോട്ട് ഒഴിച്ചു കൊടുത്താൽ നല്ല അടിപൊളി തീയൽ റെഡിയായിട്ടുണ്ട്. വറുത്തരച്ച് എളുപ്പത്തിൽ വെക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. മീനൊന്നും ഇല്ലാതിരിക്കുമ്പോൾ ഒക്കെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി കറിയാണ്. ഈ കറിയൊന്ന് കുറച്ച് നേരം ഇരുന്ന് കഴിയുമ്പോഴേക്കും എണ്ണയൊക്കെ മുകളിൽ തിളഞ്ഞ് നല്ലോണം വറ്റി നല്ല കുറുകി കിട്ടിയിട്ടുണ്ടായിരിക്കും. ഈ ഒരു റെസിപ്പി ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത വീഡിയോയിൽ കാണാം.